ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
റെസ്റ്റോറന്റിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെച്ചിരുന്ന അൽഫാം വയറു നിറയെ കഴിച്ച് എലി. അൽഫാം എലി കഴിക്കുന്നത് കണ്ട ഉപഭോക്താവിന്റെ പരാതിയിൽ നഗരസഭാ പൊതുജനാരോഗ്യ വിഭാഗം സ്ഥാപനം അടച്ചുപൂട്ടിച്ചു. കുന്നംകുളം പട്ടാമ്പി റോഡിൽ പാറേമ്പാടത്തെ അലാമി അറബിക് റെസ്റ്റോറന്റിൽ കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം. ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്യാനെത്തിയ ഉപഭോക്താവാണ് അൽഫാം എലി കഴിക്കുന്നത് കണ്ടത്. ഉടനെ ചിത്രം പകർത്തി നഗരസഭാ പൊതുജനാരോഗ്യ വിഭാഗം മേധാവിക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചു. പതിനഞ്ച് മിനിറ്റിനകം നഗരസഭാ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം clean city manager Attlee P John റെസ്റ്റോറന്റിൽ പരിശോധനയ്ക്കെത്തി. ഈ സമയത്തുണ്ടായിരുന്ന മുഴുവൻ ഭക്ഷണ സാധനങ്ങളിലും എലികളുടെ സാന്നിധ്യം നേരിൽ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഭക്ഷണ സാധനങ്ങൾ നശിപ്പിക്കുകയും സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ നഗരത്തിലെ ഭക്ഷണപാനീയ വിതരണ കേന്ദ്രങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും നഗരസഭാ പൊതുജനാരോഗ്യ വിഭാഗം അറിയിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.